ചരിത്രകാരിയും ചരിത്ര പണ്ഡിതയുമായ ഡോക്ടർ വിജയനാഥ് ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സിനെ പറ്റി വിശദീകരിക്കുന്നുണ്ട്. എന്താണ് ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ? ബ്രാഹ്മണിക്കൽ അക്കൾച്ചറേഷൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ്യം പല വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. ക്രിസ്റ്റഫർ ജെഫ്രലോട്ടിനെ പോലെയുള്ള ആളുകൾ മൾട്ടി സ്പീക്കിംഗ് എന്നൊക്കെ പറയുന്ന ചില പുതിയ സിദ്ധാന്തങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ മൾട്ടി സ്പീക്കിംഗ് ഇന്ത്യ ചരിത്രത്തിൽ ആദ്യം മുതലേ ഉണ്ട്. അതിൻ്റെ ഉപജ്ഞാതാക്കൾ ഇന്ത്യൻ ബ്രാഹ്മണരാണ്. പലതരത്തിൽ പറയുക, ഒരു വാക്കിന് തന്നെ നൂറ് നൂറായിരം അർത്ഥം കാണും. എന്താണ് അതിങ്ങനെ അഴിഞ്ഞു കിടക്കുകയാണ്. തങ്ങൾക്കോരോ ചരിത്രഘട്ടത്തിലും ഏതർത്ഥത്തെയാണോ കാണേണ്ടത് ആ അർത്ഥത്തെ ഇന്ത്യൻ ബ്രാഹ്മണ്യം എപ്പോഴും അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കീഴ്പ്പെടുത്താവുന്നതിനെയൊക്കെ കീഴ്പ്പെടുത്തുക, ഇല്ലായ്മ ചെയ്യാവുന്നതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുക, ഇങ്ങനെയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം പ്രവർത്തിക്കുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങളോട് അത് വ്യക്തമാക്കാം. ബുദ്ധന്റെ വിപ്ലവത്തെ എങ്ങനെയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം ഇല്ലാതാക്കിയത്? മഹാവിഷ്ണുവിൻ്റെ അവതാരമാക്കി ബുദ്ധനെ മാറ്റിക്കൊണ്ടാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം ബുദ്ധനെ കീഴ്പ്പെടുത്തിയത്. അയോധ്യയിൽ വിഗ്രഹത്തിൻ്റെ പ്രഭയിൽ നമ്മളത് കണ്ടു. ബുദ്ധനെ മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമാക്കി മാറ്റി. അങ്ങനെ ആരെങ്കിലും വിപ്ലവം നടത്തുന്നുണ്ടെങ്കിൽ ആ വിപ്ലവത്തെ ഇല്ലായ്മ ചെയ്യാൻ അവരെ അവതാരമാക്കി മാറ്റുക. വളരെ എളുപ്പമാണ് കാര്യങ്ങൾ, ഞെക്കിക്കൊല്ലുക എന്ന് പറയുന്നത് പോലെ. രണ്ട്, ഹിംസയിലൂടെ ഇല്ലാതാക്കുക. ഹിംസയിലൂടെ ഇല്ലാതാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സ്വാംശീകരിച്ചില്ലാതാക്കുക. അതാണ് ചരിത്ര പണ്ഡിതയായ വിജയനാഥ് പറഞ്ഞ ഈ ബ്രാഹ്മണ്യ സ്വാംശീകരണം എന്ന് പറയുന്നത്. കേരളത്തിൽ വളരെ കാര്യമായിട്ടത് നടന്നുകൊണ്ടിരിക്കുക. കേരളത്തിലെ ബഹുജനങ്ങളുടെ കാവും കുളങ്ങളുമെല്ലാം കേരളീയ ബ്രാഹ്മണ്യം ഇങ്ങനെയാണ് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. ദേവപ്രശ്നത്തിലൂടെ, പൂജാ പദ്ധതികളിലൂടെ ബഹുജനങ്ങളുടെ, കീഴാളരാക്കപ്പെട്ട മനുഷ്യരുടെ, അധസ്ഥിതരാക്കപ്പെട്ട മനുഷ്യരുടെ കാവുകളും ദേവതാ സ്ഥാനങ്ങളും ഒക്കെ തന്നെ ഇന്ത്യൻ ബ്രാഹ്മണ്യം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത് അതിനെയൊക്കെ സ്വാംശീകരിച്ച് പൂണൂലിടിച്ചുകൊണ്ട്. മധ്യകാലഘട്ടത്തിലൊരു ഗ്രന്ഥവരിയുണ്ട്, തിരുപ്പുലിയൂർ ഗ്രന്ഥവരി. ആ തിരുപ്പുലിയൂർ ഗ്രന്ഥവരിയിൽ പറയുന്നത് കൂന്തൽ എന്നൊരു ഭൂതം അതിന് ശാസ്താവായി നിവേദ്യം. അപ്പൊ തിരുപ്പുലിയൂർ ക്ഷേത്രത്തിൽ എന്തുണ്ടായിരുന്നു? കൂന്തൽ എന്ന് പറയുന്നൊരു ഭൂതം ഉണ്ടായിരുന്നു. അവിടേക്ക് കടന്നു വന്ന ബ്രാഹ്മണർ കൂന്തൽ എന്ന് പറയുന്ന ഭൂതത്തെ ആരാക്കി മാറ്റി? ശാസ്താവാക്കി മാറ്റി. പൂണൂലിടിച്ച് ശാസ്താവാക്കി മാറ്റി. ഇങ്ങനെയാണ് കേരളത്തിലുള്ള ബഹുജനങ്ങളുടെ ദേവതാ സങ്കല്പങ്ങളെയെല്ലാം ഇന്ത്യൻ ബ്രാഹ്മണ്യം ഇല്ലാതാക്കിയത്. ഇങ്ങനെ സ്വാംശീകരിച്ചാണ് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരുന്നത്. ഇതാണ് ബ്രാഹ്മണ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വാംശീകരണ പ്രക്രിയ എന്ന് പറയുന്നത്. ഇന്ത്യൻ ബ്രാഹ്മണ്യത്തോടുള്ളൊരു വിമർശനമായി ബുദ്ധിസത്തെ ഡോക്ടർ BR Ambedkar അവതരിപ്പിച്ചു. അദ്ദേഹം പറയുന്നു, ഈ മദ്രാസ് റാഷണൽ സൊസൈറ്റി നടത്തിയ പ്രഭാഷണത്തിൽ അംബേദ്കർ പറയുന്നുണ്ട്, the religion of the Buddha gives freedom of thought and freedom of self development to all. The rise of Buddhism in India was a significant as the French Revolution.
അപ്പൊ ഫ്രഞ്ച് വിപ്ലവത്തോടാണ് ബുദ്ധിസത്തെ ആര് താരതമ്യപ്പെടുത്തുന്നത്? ഡോക്ടർ BR Ambedkar ബുദ്ധിസത്തെ താരതമ്യപ്പെടുത്തുന്നത്. കാരണം എന്താണ്? നമ്മുടെ തന്നെ ഒരു സെൽഫ് ഐഡന്റിറ്റിയെ ബുദ്ധിസം അംഗീകരിക്കുന്നു. ഇന്ത്യയിലെ ബ്രാഹ്മണ്യം നമ്മുടെ സെൽഫിനെ അംഗീകരിക്കുന്നേ ഇല്ല. എങ്ങനെയാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം നമ്മുടെ സെൽഫിനെ അംഗീകരിക്കാത്തത്? തത്വമസി എന്ന് പറയുക, അയമാത്മാ ബ്രഹ്മം എന്ന് പറയുക, നിങ്ങൾ പരബ്രഹ്മമാണെന്ന് പറയുന്നതോട് നിങ്ങൾക്ക് പിന്നെ സെൽഫില്ല. നിങ്ങൾ പരബ്രഹ്മമാണെന്ന് പറയുന്നതോട് നിങ്ങൾക്ക് പിന്നെ എന്തില്ല? നിങ്ങൾക്ക് പിന്നെ ഒരു സെൽഫില്ല. നിങ്ങൾ പിന്നെ പരബ്രഹ്മമാണ്, പരമാത്മാവാണ്. അപ്പം നിങ്ങൾക്ക് വിശപ്പുണ്ടോ, നിങ്ങൾക്ക് ദാഹമുണ്ടോ, നിങ്ങൾ പട്ടിണിയിലാണോ, നിങ്ങൾക്ക് വീടുണ്ടോ, നിങ്ങൾക്ക് വീടില്ലയോ, നിങ്ങൾ ഏറ്റവും ദരിദ്ര ജനകോടിയായിട്ടാണോ കഴിയുന്നത്, ഇതൊന്നും പ്രശ്നമേ അല്ല. നിങ്ങൾ പരമാത്മാവാണ്. ഇങ്ങനെ ഇന്ത്യയിലെ ദാരിദ്ര്യത്തെ, ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അസമത്വത്തെ, ഇന്ത്യയുടെ ശ്രേണീകരണത്തെ ഇന്ത്യയിലെ വേദാന്ത ബ്രാഹ്മണ്യം നേരിട്ടത് ഈ തത്വമസ്യാദി വാക്യങ്ങൾ കേട്ടിട്ടാണ്. അതുകൊണ്ടാണ് CV Kunhiraman പറഞ്ഞത്, ഈ തത്വമസിയുടെ ആഭാസമതം ഞങ്ങൾക്ക് വേണ്ട എന്ന് CV Kunhiraman മഹാനായ പത്രാധിപർ പറഞ്ഞു. ഈ തത്വമസിയുടെ ആഭാസമതം ഞങ്ങൾക്ക് വേണ്ട എന്ന്. കാരണം എന്താണ്? ഇത് നമ്മുടെ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നില്ല, നമ്മുടെ പ്രശ്നങ്ങളെ കണ്ണടയ്ക്കുന്നു, നമ്മുടെ പ്രശ്നങ്ങൾക്ക് മുമ്പിൽ മൗനം ദീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ അഹം ബ്രഹ്മാസ്മിയും അയമാത്മാ ബ്രഹ്മയും ശുദ്ധ തട്ടിപ്പാണ് എന്ന് CV കുഞ്ഞിരാമനെ പോലുള്ളവർ വളരെ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. ഒരു കാര്യവും ഇല്ല. PhDക്ക് അഡ്മിഷൻ കിട്ടിയോ? പരമാത്മാവാണെന്ന് പറഞ്ഞാൽ PhDയുടെ അഡ്മിഷൻ ശരിയാവുമോ? ഇല്ല. റിസർവേഷൻ, ഇന്ത്യയിലെ റിസർവേഷൻ മുഴുവൻ അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുക, തൊഴിലില്ലായ്മ കുതിച്ചോണ്ടിരിക്കുക. തത്വമസി, നീ ബ്രഹ്മമാകുന്നു, നീ അതാകുന്നു. ഇങ്ങനെ ഇന്ത്യയിലെ അസമത്വത്തെ, ഇന്ത്യയിലെ തൊഴിലില്ലായ്മയെ, ലിംഗാസമത്വത്തെയൊക്കെ തത്വമസി കൊണ്ട് ഓട്ടയടയ്ക്കാനാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തത്വമസിയുടെ ചാണകക്കുഴിയിലേക്കാണ് ആളുകൾ വീണ്ടും വീണ്ടും പോയി വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞു, ഒരു കയ്യിൽ തത്വമസിയും മറുകൈയിൽ ജാതി വ്യവസ്ഥയും കൊണ്ടു നടക്കാൻ ഒരു ബുദ്ധിശൂന്യന് മാത്രമേ കഴിയൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സഞ്ചറിലൊരു മെസ്സേജ് വന്നത്, ഒരു സനാതനി എനിക്ക് അയച്ച മെസ്സേജ്, താങ്കൾക്കെതിരെ ജാതി സ്പർദ്ധയ്ക്കും മതസ്പർദ്ധയ്ക്കും എതിരായിട്ട് ഞാൻ ഉടൻ തന്നെ കേസെടുക്കും, താങ്കളെ 5 വർഷം ജയിലിലിടാനുള്ള എല്ലാ പരിപാടികളും ഞാൻ ചെയ്യും എന്നാണ്. എനിക്ക് അത്തരക്കാരോടുള്ള മറുപടി എന്ന് പറയുന്നത്, മഹാത്മാ ഫൂലെയും മഹാത്മാ അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും ഡോക്ടർ BR അംബേദ്കറും നാരായണ ഗുരുസ്വാമികളും ഒക്കെ തന്നെ പറഞ്ഞതും ചെയ്തതുമായ കാര്യങ്ങളെ പിന്തുടരുക മാത്രമാണ് യഥാർത്ഥത്തിൽ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ കേസ് കൊടുക്കുന്നവർ യഥാർത്ഥത്തിൽ അംബേദ്കർക്കും നാരായണ ഗുരുസ്വാമികൾക്കും മഹാത്മാ അയ്യങ്കാളിക്കും എതിരെയാണ് കേസ് കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ മഹാത്മാ അയ്യങ്കാളി ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ, ഡോക്ടർ BR Ambedkar ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അവർക്കെതിരെയും ഈ സനാതനികൾ കേസ് കൊടുത്തേനെ, ഈ സനാതനികൾ കേസ് കൊടുത്തേനെ എന്നുള്ള കാര്യത്തിൽ സംശയത്തിന് അവകാശമില്ല.
അപ്പൊ ചുരുക്കത്തിൽ ബുദ്ധിസം മുന്നോട്ട് വെച്ച സമത്വ, സ്വാതന്ത്ര്യ, സാഹോദര്യ സങ്കല്പങ്ങളെ പ്രധാനപ്പെട്ട 5 ഫിലോസഫികൾ കൊണ്ടാണ്, യഥാർത്ഥത്തിൽ ഫിലോസഫി ഒന്നുമല്ല, 5 അടിസ്ഥാന ഹിംസാ പ്രത്യയശാസ്ത്രം കൊണ്ടാണ് ഈ ബ്രാഹ്മണ്യം നേരിട്ടത്. എന്തൊക്കെയാണത്? അത് ഞാൻ ഒന്ന് സൂചിപ്പിച്ചു. വേദങ്ങൾ വിശുദ്ധമാണെന്ന് മാത്രമല്ല, അവ ചോദ്യം ചെയ്യാനും പാടില്ല. ഇതാണ് ഒന്നാമത്തെ തത്വം. 2, മോക്ഷം ലഭിക്കണമെങ്കിൽ വൈദിക അനുഷ്ഠാനങ്ങളും ബ്രാഹ്മണർക്കുള്ള ദാനവും അത്യന്താപേക്ഷിതമാണ്. 3, ചാതുർവർണ്യം. 4, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്ന് പറയുന്ന നാലാശ്രമങ്ങൾ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന വ്യവസ്ഥ. അഞ്ചാമത്തത് കർമ്മസിദ്ധാന്തം. അപ്പോൾ അടിസ്ഥാനപരമായി ഈ 5 തത്വങ്ങളിലാണ് ബ്രാഹ്മണ്യത്തിൻ്റെ തത്വം കിടക്കുന്നത്. അതുകൊണ്ടാണ് ബുദ്ധിസം ഈ ബ്രാഹ്മണിക്കൽ ഫിലോസഫിയെ തന്നെ അടിമുടി എതിർക്കുന്നത്. ബുദ്ധൻ പറഞ്ഞു, ചോദ്യം ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല. ബുദ്ധരുടെ അഹിംസയാകട്ടെ വൈദികയാഗത്തെ, വൈദികങ്ങളായ യാഗയജ്ഞാദി കർമ്മങ്ങളുടെ നിരർത്ഥകതയെ തുറന്നു കാട്ടുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ഏത് തത്വമസിയെ പറ്റി പറഞ്ഞാലും അസമത്വമാണ് ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ ആത്മാവ്. ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിൻ്റെ ആത്മാവ് എന്താണ്? അസമത്വമാണ്. സമത്വം എന്ന് പറയുന്ന ഒരു കാര്യവും ഇന്ത്യൻ ബ്രാഹ്മണ്യം അംഗീകരിക്കുന്നേയില്ല. ഒരിടത്തും അതിനെ സംബന്ധിച്ച് യാതൊരു സൂചനകളും നമ്മുടെ മുമ്പിലില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar 1955 ജനുവരി 14-ാം തീയതി ബോംബെയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൽ അംബേദ്കർ ഇപ്രകാരം സൂചിപ്പിക്കുന്നു: ഞാനിപ്പോൾ ബുദ്ധമതം സ്വീകരിച്ചിരിക്കുന്നു, നിങ്ങളും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അസ്പൃശ്യർ മാത്രമല്ല, ഇന്ത്യ മുഴുവനും ലോകമാകെയുള്ള ആളുകൾ എല്ലാവരുടെയും സൗഖ്യത്തിനും സന്തോഷത്തിനും വേണ്ടി പണിയെടുക്കാനും എല്ലാവർക്കും സ്നേഹം പകരാനുമാണ് ഈ മതം എന്നോട് പറയുന്നത്. അപ്പൊ എല്ലാവർക്കും സ്നേഹം പകരുന്ന ഒരു ബുദ്ധനെ ഡോക്ടർ BR Ambedkar വീണ്ടെടുത്ത് അവതരിപ്പിച്ചു എന്നുള്ളതാണ്. 14, 15 നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ നിന്ന് കണ്ടെടുത്തൊരു പ്രധാനപ്പെട്ട തന്ത്രഗ്രന്ഥമാണ് തന്ത്രസാര സംഗ്രഹം എന്ന് പറയുന്ന തന്ത്രഗ്രന്ഥം. ഈ തന്ത്രഗ്രന്ഥം പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്: മൈത്രി കരുണാ മുദിതോപേക്ഷ മനസി ഭാവയേത്. മൈത്രി കരുണാ മുദിതോപേക്ഷ മനസി ഭാവയേത്. മൈത്രിയും കരുണയും മുദിതവും ഉപേക്ഷയും മനസ്സിൽ ഭാവന ചെയ്യണം. എന്താണ് മൈത്രി? അത് കേവലമായ സാഹോദര്യമല്ല, സ്നേഹത്തിൽ അഗാധമായി നിലീനമായി കിടക്കുന്ന അവസ്ഥയുടെ പേരാണ് മൈത്രി. സ്നേഹത്തിലാണ് മൈത്രി നിലീനമായിരിക്കുന്നത്, സ്നേഹത്തിലാണ് മൈത്രിയുടെ ഉറവിടം. കരുണ യഥാർത്ഥത്തിൽ കരുണയുടെ അസ്തിത്വം പ്രജ്ഞയാണ്. ഒരാൾക്ക് മറ്റൊരാളോട് കരുണ തോന്നണമെങ്കിൽ അതിനെപ്പറ്റി അഗാധമായ അറിവ് വേണം. അയാൾ അപരനല്ലെന്നുള്ള തിരിച്ചറിവിൽ മാത്രമാണ് ഈ കരുണ പ്രവർത്തിക്കുക. അപ്പം അപരവൽക്കരണത്തെ ഒഴിവാക്കുന്നു കരുണ. മുദിതം, സന്തോഷം. അത് എങ്ങനത്തെ സന്തോഷമാണ്? ആരെയെങ്കിലും പരിഹസിച്ചുണ്ടാക്കുന്ന സന്തോഷമല്ല, ബോഡി ഷെയ്മിങ് നടത്തിയുണ്ടാക്കുന്ന സന്തോഷമല്ല, ആരെങ്കിലും ഇകഴ്ത്തിയിട്ട് കിട്ടുന്ന സന്തോഷമല്ല. മുദിതം എന്ന് പറഞ്ഞാൽ കരുണയിലാണ്ട സന്തോഷം, അതാണ് മുദിതം, കരുണയിലാണ്ട സന്തോഷം. ഉപേക്ഷ, അത് ബ്രാഹ്മണ്യത്തിൻ്റെ ത്യാഗമല്ല. ത്യാഗേനൈകേ അമൃതത്വമാനഷു എന്നൊക്കെ പറയും. അത് കേവലമായ ഉപേക്ഷയല്ല, സന്തോഷത്തോടു കൂടിയുള്ള പകർന്നു വെക്കലാണ്. സന്തോഷത്തോടുകൂടി സ്വന്തം സഹോദരന് പകർന്നു കൊടുക്കലാണ് ഉപേക്ഷ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ തത്വമെല്ലാം തന്നെ ബുദ്ധിസത്തിന്റെ തത്വമായിരുന്നു. പക്ഷേ ഇന്ത്യൻ ബ്രാഹ്മണി എങ്ങനെയാണ് അതിജീവിച്ചത്? ഈ ബുദ്ധിസത്തിന്റെ ദേവതാ സങ്കല്പങ്ങളെയും ഈ ബുദ്ധിസത്തിന്റെ ആശയങ്ങളെയും സ്വാംശീകരിച്ച് സംസ്കൃതത്തിലാക്കിയാണ് കേരളീയ ബ്രാഹ്മണി ഇതിനെയൊക്കെ അതിജീവിച്ചത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ബ്രാഹ്മണ്യത്തിന്റെ സ്വാംശീകരണ പ്രക്രിയ. അപ്പൊ ചുരുക്കത്തിൽ ഹിന്ദു സാമൂഹ്യ ശ്രേണീഘടനയ്ക്ക് പകരമായ വ്യവസ്ഥയായിട്ടാണ് അംബേദ്കർ ബുദ്ധമതത്തെ കണക്കാക്കിയത്. ചരിത്രത്തിൽ പ്രവർത്തിച്ച ബുദ്ധൻ എങ്ങനെയായിരുന്നു എന്നുള്ളതല്ല അംബേദ്കർ കാണുന്നത്. അംബേദ്കർ പുതിയൊരു ബുദ്ധനെ അവതരിപ്പിക്കുന്നു, ഒരു നവബുദ്ധനെ അവതരിപ്പിക്കുന്നു. ഒരു ഭീം ബുദ്ധനെ നമുക്ക് കാണാം. അല്ലെങ്കിൽ അത്തരം ബുദ്ധധർമ്മത്തെ നമുക്ക് ഭീം ധമ്മ എന്ന് തന്നെ വിളിക്കാം. ഭീം ധമ്മ എന്ന് വിളിക്കാവുന്ന ഒരു പുതിയ ഫിലോസഫിയെ, ഒരു പുതിയ തത്വദർശനത്തെ യഥാർത്ഥത്തിൽ നോക്കിയാൽ ആധുനിക ജനാധിപത്യ മൂല്യവ്യവസ്ഥയ്ക്ക് അനുസരണമായി ഒരു പുതിയ ലോകവീക്ഷണത്തെ ബുദ്ധിസത്തിലൂടെ ഡോക്ടർ BR Ambedkar അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്, ഹിന്ദു സാമൂഹ്യ ശ്രേണീഘടനയ്ക്ക് പകരമായ വ്യവസ്ഥയായിട്ടാണ് ഡോക്ടർ BR Ambedkar ബുദ്ധമതത്തെ കണക്കാക്കിയത്. ബുദ്ധമതം സ്വീകരിച്ചുകൊണ്ട് ഡോക്ടർ BR Ambedkar നടത്തിയൊരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണം ഇവിടെ ഉദ്ധരിക്കാം. അസമത്വവും അടിച്ചമർത്തലും നിറഞ്ഞ എൻ്റെ പുരാതന മതം ഉപേക്ഷിച്ചതോടെ ഞാൻ പുനർജനിച്ചിരിക്കുകയാണ്. അവതാരങ്ങളുടെ തത്വശാസ്ത്രത്തിൽ എനിക്ക് യാതൊരു വിശ്വാസവുമില്ല. ബുദ്ധൻ വിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് പറയുന്നത് വിഡ്ഢിത്തമാണ്. ഞാനിപ്പോൾ ഒരു ഹിന്ദു ദേവന്റെയും ദേവതയുടെയും വിശ്വാസിയല്ല. ഞാൻ ശ്രാദ്ധം ആചരിക്കുകയില്ല. ഞാൻ ബുദ്ധന്റെ 8 മാർഗങ്ങൾ കൃത്യമായി പിന്തുടരും. ബുദ്ധമതം ഒരു യഥാർത്ഥ മതമാണ്.
നാരായണഗുരു പറയുന്നുണ്ട്, മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണ് എന്ന്. എന്താണ് മതം എന്നാൽ അഭിപ്രായമാണ് എന്ന് നാരായണഗുരു പറയാൻ കാരണം? മതത്തെ ഒരു സംഘടിത ബോധ്യമാക്കി മാറ്റി അതിലൂടെ ജനകോടികളെ ചൂഷണം ചെയ്യുന്ന ഒരു വ്യവസ്ഥയെ നാരായണ ഗുരുസ്വാമികൾ കണ്ടു. അതുകൊണ്ട് ഗുരു പറഞ്ഞു, മതം എന്താണ്? മതമൊരു സംഘടിത ബോധ്യമല്ല, മതമൊരു വ്യക്തിയുടെ മാത്രം അഭിപ്രായമാണ്. രാമന്റെ മതമല്ല ആരുടെ മതം? കൃഷ്ണന്റെ മതം. കൃഷ്ണന്റെ മതമല്ല രാമന്റെ മതം. രാമന്റെ മതത്തിൽ കൃഷ്ണൻ വിശ്വസിക്കണമെന്ന് രാമൻ ആഗ്രഹിക്കാൻ പാടില്ല. രാമന്റെ മതത്തിൽ വിശ്വസിക്കണമെന്ന് കൃഷ്ണൻ ആഗ്രഹിക്കാൻ പാടില്ല. കൃഷ്ണന്റെ മതം പിന്തുടരണമെന്ന് മറ്റാരെങ്കിലും ആഗ്രഹിക്കാൻ പാടില്ല. ഇത് ആലുവ സർവമത സമ്മേളനത്തിൽ സത്യവ്രത സ്വാമികൾ പറയുന്നൊരു വാചകമാണ്. രാമന്റെയും കൃഷ്ണന്റെയും മതം എന്തല്ല? ഒന്നല്ല. മതം എന്ന് പറയുന്നത്, ആധ്യാത്മിക ബോധം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ അന്തർലീനമായിരിക്കുന്നതാണ്. അതോടുകൂടി നാരായണഗുരു ചെയ്ത എന്താണ്? ഈ ഹിംസാത്മകമായ മതബോധ്യത്തെ ഒറ്റ അഭിപ്രായം കൊണ്ട് നാരായണഗുരു ഇല്ലാതാക്കി കളഞ്ഞു. മതം എന്ന് പറഞ്ഞാൽ അഭിപ്രായമാണ്, അതൊരു വ്യക്തിയുടെ അഭിപ്രായം മാത്രമാണ്, അതൊരു ഒരു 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 കൂട്ടമായ ബോധ്യമല്ല. അങ്ങനെ ഒരു കൂട്ടമായ ബോധ്യം വന്നാൽ എന്ത് സംഭവിക്കും? ബ്രാഹ്മണ മതം നിലവിൽ വരുന്നതുപോലെ അല്ലെങ്കിൽ അത്തരം ഹിംസാത്മക പ്രത്യയശാസ്ത്രങ്ങൾ നിലവിൽ വരും, ചൂഷണാത്മകമായ വ്യവസ്ഥ നിലനിൽക്കും. അത് വരാതിരിക്കാൻ ഗുരു കണ്ടു, മതം എന്താണ്? അഭിപ്രായമാണ്. അതുകൊണ്ടാണ് ചാത്തനിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് കത്തെഴുതി കൊടുക്കുന്നത്. കാരണം ആ വിശ്വാസത്തെ ഗുരു ബഹുമാനിക്കുന്നു. ഗുരു അരുവപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയപ്പോൾ ആളുകളെല്ലാം ആശ്ചര്യപ്പെട്ടു എന്ന് നടരാജഗുരു എഴുതുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആളുകളെല്ലാം ആശ്ചര്യപ്പെട്ടത്? കാരണം മറ്റൊന്നല്ല, ഈ ശിവൻ എന്ന് പറയുന്നത് ഒരു ഗോത്രവർഗക്കാരുടെ നായകനാണ്. അദ്ദേഹത്തിൻ്റെ തലയിലിരിക്കുന്ന ചന്ദ്രക്കല പോലെ കാണുന്നത് സിംഗളികളുടെ തലയിലിരിക്കുന്ന ചീപ്പ് പോലെയുള്ള ഒന്നാണ്. ശ്രീരാമൻ ഒരു ഗോത്രനായകനാണ്. വിഷ്ണുവും ശിവനുമെല്ലാം സങ്കല്പലോകത്തെ അധികായന്മാരാണ് എന്നൊക്കെ പറഞ്ഞ നാരായണ ഗുരുസ്വാമികൾ ഇതാ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്താൻ പോകുന്നു. ഇതെല്ലാം കണ്ട ആളുകൾ അത്ഭുതപ്പെട്ടു എന്ന് നടരാജഗുരു എഴുതുന്നുണ്ട്. അപ്പൊ ഗുരു എന്താണ് ചെയ്തത്? മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിച്ചു, ആദരിച്ചു. ഇന്നത്തെ സമൂഹത്തിൽ ഇല്ലാത്തതും ഇതാണ്, ആദരിക്കായിക, ആദരവില്ലായിക. അതുകൊണ്ടാണ് ഈ ആദരവിൻ്റെ മൂർത്തിമദ്ഭാവമായിട്ടാണ് ഗുരു എഴുതിയത് കരുണാവാൻ നബി മുത്തുരത്നം എന്ന്. കാരണം അപരവൽക്കരണമില്ല, അപരവൽക്കരണമല്ല, വിശ്വാസത്തെ ബഹുമാനിക്കുക. ഗുരുവിൻ്റെ ഈ കാഴ്ചപ്പാടനുസരിച്ച് നോക്കിയാൽ ബ്രാഹ്മണരെന്തും വിശ്വസിച്ചോട്ടെ, അവർ തൊട്ടുകൂടായ്മയിൽ വിശ്വസിച്ചോട്ടെ, അവരെന്തും വിശ്വസിച്ചോട്ടെ, പക്ഷെ അവർ പ്രാക്ടീസ് ചെയ്ത് നമ്മളുടെ ഭരണകർത്താക്കളായി ആര് മാറാൻ പാടില്ല? ബ്രാഹ്മണർ മാറാൻ പാടില്ല.
അവരവരുടെ സ്വകാര്യ ജീവിതത്തിൽ എന്തും കൊണ്ട് നടന്നോട്ടെ, അത് അവരുടെ വിശ്വാസം. വീട്ടിനുള്ളിൽ അയിത്തവുമായിട്ട് കുടിയിരിക്കാം. പക്ഷേ ആ വിശ്വാസം സമൂഹത്തിൻ്റെ മുഴുവൻ മുകളിൽ അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അത് ഹിംസാത്മകമായ പ്രത്യയശാസ്ത്രമായി മാറുന്നത്. അതിനർത്ഥം സ്വകാര്യതയിൽ അയിത്തം കൊണ്ട് നടക്കുന്നത് കൊണ്ട് നടക്കാമെന്ന് അനുവദിക്കുന്നതിന് തുല്യമായിട്ടൊരു വാചകം ഞാൻ പറയുകയല്ല. മറിച്ച് ഈ ഹിംസാത്മക പ്രത്യയശാസ്ത്രം തന്നെ ഉപേക്ഷിക്കാനുള്ളവരുടെ ഒരു വൈമനസ്യത്തെയാണ് ഇപ്പോഴും കേരളീയ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ അയിത്ത വ്യവസ്ഥ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ BR Ambedkar പറഞ്ഞത്, അസമത്വവും അടിച്ചമർത്തലും നിറഞ്ഞ എൻ്റെ പുരാതന മതം ഉപേക്ഷിച്ചതോടെ ഞാൻ പുനർജനിച്ചിരിക്കുകയാണ് എന്ന് അംബേദ്കർ പറഞ്ഞത്. 1954 ഒക്ടോബർ 3-ന് ഓൾ ഇന്ത്യ റേഡിയോയിൽ ഡോക്ടർ BR Ambedkar ഇപ്രകാരം പറഞ്ഞു: Positively, my social philosophy may be said to be enshrined in three words: liberty, equality and fraternity. ക്രിയാത്മകമായി എൻ്റെ സാമൂഹിക തത്വചിന്തയെ മൂന്ന് വാക്യങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. Let no one, however, say that I borrow my philosophy from the teachings of my master the Buddha. French വിപ്ലവത്തിൽ നിന്ന് ഞാൻ എൻ്റെ തത്വശാസ്ത്രം കടമെടുത്തതാണെന്ന് ആരും പറയരുത്. എൻ്റെ മാസ്റ്ററായ ബുദ്ധൻ്റെ ഉപദേശങ്ങളിൽ നിന്നാണ് ഞാനവ ഉരുത്തിരിച്ചെടുത്തിട്ടുള്ളത് എന്ന് 1954 ഒക്ടോബർ 3-ന് ഓൾ ഇന്ത്യ റേഡിയോയിൽ നടത്തിയ പ്രഭാഷണത്തിൽ ഡോക്ടർ BR Ambedkar നിർവചിക്കുന്നുണ്ട്. ഇതിവിടെ പറയാൻ കാരണം, ഡോക്ടർ BR Ambedkar ബുദ്ധമതത്തെ തെളിയിച്ചെടുത്തത്, ബുദ്ധമതത്തെ കണ്ടെടുത്തത് സ്വാതന്ത്ര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരു നൂതന വെളിച്ചമായിട്ടും നൂതനാവിഷ്കാരമായിട്ടാണ് ഡോക്ടർ BR Ambedkar ബുദ്ധനെ കണ്ടെടുത്തത്. അന്ന് തന്നെ ചില ബുദ്ധിസ്റ്റുകൾക്ക് അംബേദ്കറിൻ്റെ ഈ ബുദ്ധ കണ്ടെത്തലുകളോട് ചില വിമർശനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി ആനുഷംഗികമായി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അംബേദ്കർ തന്നെ സൂചിപ്പിക്കുന്നത് പോലെ ബ്രാഹ്മണ്യമെന്ന ഈ വിഷത്തിൻ്റെ ശക്തി കുറയ്ക്കാനാണ് ഭഗവാൻ ബുദ്ധൻ ജനിച്ചത്. അദ്ദേഹം ബ്രാഹ്മണരെയും അവരുടെ മതപരമായ ചടങ്ങുകളെയും എതിർത്തു. ഇപ്പൊ ചോദ്യം ഇതാണ്, ബുദ്ധൻ എതിർത്തോ എതിർത്തില്ലോ എന്നല്ലല്ലോ പ്രശ്നം. പ്രശ്നം എന്താണ്? അംബേദ്കർ ആധുനിക ജനാധിപത്യ വ്യവസ്ഥയ്ക്കായിട്ട് ഒരു ബുദ്ധനെ സൃഷ്ടിച്ചു എന്നുള്ളതിലാണ് ബുദ്ധിസത്തിന്റെ കാതൽ കിടക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ അംബേദ്കർ പറയുന്നുണ്ട്, ചരിത്ര വീക്ഷണത്തിലൂടെ നിങ്ങൾ ഗീത പഠിക്കുകയാണെങ്കിൽ ഇടയർ കൃഷ്ണനെ സ്തുതിക്കാൻ പാടിയ ഒരു നാടൻ പാട്ടായിരുന്നു അതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ ഈ ഗ്രന്ഥം മാതൃകാ ഗ്രന്ഥമായി കരുതുകയാണെങ്കിൽ നിങ്ങൾക്ക് പുരോഗതി ഉണ്ടാവുകയില്ല. ഈ ഗ്രന്ഥത്തിൽ ശൂദ്രന്മാരെ പല വിധത്തിലും കുറ്റപ്പെടുത്തിയും അവഗണിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഭഗവത്ഗീത ജ്ഞാനയജ്ഞം ഇന്ന് മുട്ടിനും മുക്കിലും മൂലയിലും എല്ലാം ഒരുപാട് സത്രങ്ങളും ജ്ഞാനയജ്ഞങ്ങളും എല്ലാം നടക്കുകയാണ്. എന്താണ് അംബേദ്കർ പറഞ്ഞത്? ഈ ഗ്രന്ഥം നിങ്ങളെ ശ്രേണീകരിക്കുന്നു, നിങ്ങളെ അസമത്വപൂരിതമാക്കുന്നു എന്ന് അംബേദ്കർ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഈ ഭഗവത്ഗീതയുടെ തത്വശാസ്ത്രത്തിനെതിരെ, അതിൻ്റെ ഫിലോസഫിക്കെതിരെയാണ് ഡോക്ടർ BR Ambedkar ഒരു പുതിയ വീക്ഷണം കണ്ടെടുക്കുകയും ഒരു പുതിയ ബുദ്ധനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്.